Hello guys, welcome back to Delicious Corner by Devi's. എല്ലാവർക്കും ചോക്ലേറ്റ് ഇഷ്ടമല്ലേ? അപ്പോൾ ആ ചോക്ലേറ്റ് കൊണ്ട് നല്ലൊരു ഡെസേർട്ട് ആയാലോ? അപ്പോൾ ഫ്രഞ്ച് ഡെസേർട്ടായ ചോക്ലേറ്റ് മൂസ് എങ്ങനെ വീട്ടിൽ തന്നെ നല്ല സിമ്പിളായിട്ട് മേക്ക് ചെയ്തെടുക്കാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. Let's jump into the video. ആദ്യം ഒരു ബൗളിലേക്ക് ഒരു കാൽ കപ്പ് Cocoa powder ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ട് കപ്പ് പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു വിസ്ക് യൂസ് ചെയ്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അതിന് ശേഷം
അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇതും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും, കാരണം നമുക്കിതൊന്ന് ബോയിൽ ചെയ്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒന്ന് ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഇത് ബോയിൽ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഹൈ ഫ്ലെയിം ഒരിക്കലും യൂസ് ചെയ്യരുത്. ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കി അത് കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ ഈ മിക്സ്ചർ നല്ല തിക്കാവുന്ന വരെയും ഇത് നന്നായി ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ഈ ബാറ്റർ നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടുണ്ടാവും. ഈ ഒരു പരുവം ആവുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ക്രീം നല്ല തിക്കായിട്ട് വരുന്നത് വരെയും ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണേ. ഇത് നന്നായി ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ചൂടാറാൻ വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് സിറപ്പ് കൂടി ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചോക്ലേറ്റ് സിറപ്പും ക്രീമും കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഒരു twenty to twenty five minutes വരെ വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം അത്. ഇനി നമുക്ക് ഈ ബീറ്റ് ചെയ്തെടുത്ത ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റി സെർവിങ് പ്ലേറ്റിലേക്ക് ഇട്ടൊന്ന് ഡെക്കോർ ചെയ്തെടുക്കാം. ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് ചെറീസും ചോക്ലേറ്റ് ഗ്രൈൻഡ് ചെയ്തതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, പക്ഷേ അതിട്ടാൽ കുറച്ചു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ചോക്ലേറ്റ് ഡെസേർട്ടിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. ഇത് ഭയങ്കര സിമ്പിളായിട്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. ഇതുപോലുള്ള സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye guys.